biggboss malayalam season7 ഏറ്റവും പുതിയ വീക്കിലി എപ്പിസോഡിൻ്റെ promo വന്നിട്ടുണ്ട്. അപ്പം ലാലേട്ടൻ കുറേ കാർഡുകൾ കൊടുത്തിട്ടുണ്ട്. എല്ലാ മത്സരാർത്ഥികൾക്കും തലയിലൊരു ക്യാപ്പും വെച്ചിട്ടുണ്ട്. അപ്പം ആ കാർഡ് എടുക്കുമ്പോൾ ആ കാർഡിൽ എന്തുവാണ് എഴുതിയിരിക്കുന്നത് അതിനനുസരിച്ച് ആ ഹൗസിൽ നിൽക്കുന്നു എന്ന് നമ്മൾ വിശ്വസിക്കുന്ന ആളുടെ ആ ക്യാപ്പിലേക്ക് ആ പേപ്പർ കൊണ്ടുവന്ന് ഒട്ടിച്ചു കൊടുക്കണം. അതാണ് ടാസ്ക്. അപ്പം ആദ്യം തന്നെ കാർഡ് എടുക്കാൻ വിളിക്കുന്നത് അനീഷിനെയാണ്. അനീഷ് ഒരു കാർഡ് എടുക്കാൻ ലാലേട്ടൻ പറയുന്നു. അതും പ്രകാരം അനീഷ് ഒരു കാർഡ് എടുക്കുന്നു. കാർഡിനകത്ത് എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: ഒളിപ്പിക്കൽ കാർഡ്. ആ കാർഡ് ആർക്കാ അനുയോജ്യമെന്ന് ലാലേട്ടൻ ചോദിക്കുമ്പം ആര്യനാണെന്ന് പറയുന്നു. അതായത് ഈ ആഴ്ചത്തെ സ്ക്രാച്ച് ആൻഡ് വിൻ ടാസ്കിൽ 4 കോയിൻ മാറ്റി വെച്ചിരുന്നു, അതിലെന്തോ പണിയാണെന്ന് വിശ്വസിച്ച്. അപ്പോൾ ഒളിപ്പിക്കൽ കാർഡ് അനീഷ് ഉറപ്പായിട്ടും ആര്യനെ തന്നെ പറയൂ. കാരണം മറ്റൊരു കാര്യമുണ്ട്, ആ കാർഡ് മാറ്റി വെച്ചെന്ന് ബിഗ് ബോസ് അനൗൺസ് ചെയ്തതിന് ശേഷം അനീഷ് ഒരുപാട് പ്രശ്നം ഉണ്ടാക്കിയായിരുന്നു ആര്യനുമായിട്ട്. അതിനെ ചൊല്ലി നെവിൻ എടുക്കുന്നത് നന്മ കാർഡാണ്, ഇവിടെ കുറേ നന്മ മരങ്ങളുണ്ട് പൂത്തുലയുന്നത് എന്നൊക്കെ പറയുന്നു. ആർക്കാണ് കൊടുക്കുന്നതെന്ന് കാണിക്കുന്നില്ല. ലക്ഷ്മി എടുക്കുന്നത് സേഫ് കാർഡാണ്. ആര്യൻ എടുക്കുന്നത് കോമൺ മാൻ കാർഡ്. അത് ഉറപ്പായിട്ടും അനീഷിന് തന്നെ കൊടുക്കുള്ളൂ, അനീഷിനാണ് കൊടുക്കുന്നതും. ഇവിടെ കോമണറാണ് എന്നെപ്പോഴും പറയുന്നത് അനീഷ് തന്നല്ലേ. അനുമോൾ എടുക്കുന്നതാണ് കോമഡി. അനുമോൾ എടുത്ത കാർഡ് കരച്ചിൽ കാർഡാണ്. ആ കാർഡ് കണ്ടിട്ട് ലാലേട്ടനും ഓഡിയൻസ് ചിരിക്കുന്നതിനോടൊപ്പം അനുമോളും വിളറി വെളുത്ത് ചിരിക്കുന്നു. അങ്ങനെ കഴിഞ്ഞ ആഴ്ചത്തെ ഒരു ടാസ്ക് ആയിരുന്നു പാവശാസ്ത്രം. അതിൽ അക്ബർ സേവ് ചെയ്ത് വെച്ചിരുന്ന പാവകളിൽ ഒരു 10 പാവയോളം ആദില അടിച്ചു മാറ്റിയിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ഒരു ടാസ്ക്കാണിപ്പം നടക്കാൻ പോകുന്നത്. ആക്ടിവിറ്റി റൂമിൽ ഒരു കോടതി റൂമൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ലാലേട്ടൻ ലക്ഷ്മിയോട് പറയുന്നുണ്ട്, ലക്ഷ്മി അക്ബറിൻ്റെ അഡ്വക്കേറ്റായിട്ടൊന്ന് വാദിക്കാമോ എന്ന്. അതും പ്രകാരം ലക്ഷ്മി അഡ്വക്കേറ്റായിട്ട് വാദിക്കുന്നു. ആദ്യം തന്നെ വിസ്തരിക്കുന്നത് നെവിനെയാണ്. സത്യത്തിൽ എത്ര പാവകൾ എടുത്തു എന്ന ചോദ്യത്തിന് നെവിൻ പറയുന്ന മറുപടി നിഷേധാത്മകമായിട്ടാണ്. നിങ്ങളെ വിശ്വസിച്ചു എന്ന പേരിൽ കഴിമരം വാങ്ങിക്കൊടുക്കുന്ന നിങ്ങളെപ്പോലുള്ള സ്ത്രീയുടെ മുമ്പിൽ എനിക്ക് പറയേണ്ട കാര്യമില്ലെന്ന് നെവിൻ പൊട്ടിത്തെറിച്ച് പറയുന്നു. അതിനുശേഷം ആര്യനെയും പിന്നെ നൂറയും വിസ്തരിക്കുന്നുണ്ട്. നൂറ പറയുന്നത് അക്ബറിൻ്റെ പാവ എടുത്തിട്ടുണ്ടെന്ന് ഒരാൾ തന്നോട് പറഞ്ഞു എന്നാണ്. അതിനുശേഷം ആദിലയാണ് വിസ്തരിക്കുന്നത്. നൂറ ഇനി ആദിലയുടെ പേര് പറഞ്ഞോന്നറിയത്തില്ല. എന്തായാലും ആദില പറയുന്നത് വക്കീലിന് ഇതിലൊരു പങ്കുണ്ടോന്നാണ് എനിക്ക് സംശയമെന്ന്. അത് കേട്ടിട്ട് അക്ബർ ആകെ ഷോക്കായിട്ട് ആദിലെ തന്നെ നോക്കിയിരിക്കുന്നു. പ്രൊമോയിൽ ഒടുക്കം കാണിക്കുന്നുണ്ട് അക്ബറിന് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ലാലേട്ടൻ ചോദിക്കുമ്പോൾ അക്ബർ പറയുന്നു മൊത്തം ആ ഗെയിമിൽ തന്നെ ഔട്ടാക്കാൻ വേണ്ടിയിട്ട് തന്നോട് മനഃപൂർവ്വം ചെയ്തതായിട്ടാണ് തോന്നുന്നതെന്ന്. ഹൗസിൽ ചിലവർക്കൊക്കെ അറിയാം, അതായത് നെവിൻ, ആര്യൻ, അക്ബർ എന്നിവർക്കറിയാം ആദിലയാണ് എടുത്തതെന്ന്. കാരണം ആദില വന്ന് മാപ്പ് പറഞ്ഞിരുന്നു അക്ബറിനോട്. കുറേ പേർക്ക് അറിഞ്ഞൂടാ. ഷാനവാസിനൊക്കെ ആദ്യമേ സംശയം ആദിലെ തന്നെയാണ്. എന്തായാലും കഥയറിയാതെ ആട്ടം കാണുന്നവർക്ക് ആകെ ഒരു ഷോക്കാവും ആദില തന്നെയാണോ എടുത്തതെന്ന്, എന്നിട്ട് ഇത്രയും അഭിനയം നടിക്കാനും പറ്റുന്നുണ്ടോ എന്ന്.